നമസ്കാരം. പ്രധാന വാർത്തകൾ.
കാട്ടാനയെ മയക്കുവെടിവെച്ചു. ദൗത്യസംഘത്തിന് നേരെ പാഞ്ഞടുത്ത ആന. അതിരപ്പള്ളിയിൽ മസ്തിഷ്കത്തിന് പരിക്കേറ്റ കാട്ടാനയെ കണ്ടെത്തി മയക്കുവെടിവെച്ചു. നാല് ആനകൾക്കൊപ്പം ചാലക്കുടി പുഴയുടെ കരയിലുള്ള മുളങ്കാട്ടിലാണ് ആനയെ ആദ്യം കണ്ടെത്തിയത്. മൂന്ന് കൊമ്പന്മാരും ഒരു പിടിയുമാണ് സംഘത്തിലുണ്ടായിരുന്നത്. കൂട്ടം മാറിയ വേളയിലാണ് ആനയെ മയക്കുവെടിവെച്ചത്. ഒരു ഘട്ടത്തിൽ ദൗത്യസംഘത്തിന് നേരെ ആന പാഞ്ഞെടുക്കുന്ന സ്ഥിതിയുമുണ്ടായി. മൂന്ന് തവണ ആനയെ വെടിവെച്ചു. ഒരു തവണ ലക്ഷ്യം കണ്ടു. ആനയ്ക്കായുള്ള ചികിത്സ ആരംഭിച്ചു. ആനക്കൂട്ടത്തിനൊപ്പമുണ്ടായിരുന്ന ആനയെ കൂട്ടത്തിൽ നിന്ന് മാറ്റിയ ശേഷമാണ് മയക്കുവെടിവെച്ചത്. മരത്തിൽ കമ്പിളിപ്പുഴു. സ്കൂളിന് ഇന്ന് അവധി. സ്കൂൾ മുറ്റത്തെ മരത്തിൽ കമ്പിളിപ്പുഴുവിന്റെ ശല്യം. സ്കൂളിന് അവധി നൽകി പ്രധാന അധ്യാപകൻ. കാസർഗോഡ് മഞ്ചേശ്വരം എസ് ഐ ടി സ്കൂളിലാണ് ഇന്ന് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. പുഴുവിന്റെ ശല്യം കാരണം കുട്ടികൾക്ക് ചൊറിച്ചിൽ അസഹനീയമായതോടെയാണ് പ്രധാന അധ്യാപകൻ അവധി പ്രഖ്യാപിച്ചത്. സ്കൂൾ മുറ്റത്തുള്ള നെല്ലിമരത്തിലാണ് പുഴുക്കൾ കൂട്ടത്തോടെ വസിക്കുന്നത്. എറണാകുളത്ത് വാഹനാപകടം. ട്രാവലർ തലകീഴായി മറിഞ്ഞ് പത്ത് പേർക്ക് പരിക്കേറ്റു. ഒരാളുടെ നില ഗുരുതരം. എറണാകുളം കടമറ്റത്ത് ടെമ്പോ ട്രാവലർ തലകീഴായി മറിഞ്ഞ് പത്ത് പേർക്ക് പരിക്കേറ്റു. ഒരാളുടെ നില ഗുരുതരമാണ്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലാണ് അപകടം. രാത്രി യാത്രക്കാരുമായി വരികയായിരുന്ന ട്രാവലർ നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. രാത്രി പതിനൊന്ന് മണിയോടെയായിരുന്നു സംഭവം. കടയിരിപ്പിലെ സ്വകാര്യ സ്ഥാപനത്തിലെ കരാർ ജീവനക്കാരാണ് വാഹനത്തിലുണ്ടായിരുന്നത്. ഇവർ ജോലി കഴിഞ്ഞ് മടങ്ങും വഴിയാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റവരെ കോലഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിക്കേറ്റവരിൽ ഒരു സ്ത്രീയുടെ നില അതീവ ഗുരുതരമാണ്. ഇവരെ വെന്റിലേറ്ററിൽ പ്രവേശിപ്പിച്ചു. മറ്റ് ഒൻപത് പേരുടെ ആരോഗ്യനില തൃപ്തികരമാണെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. വാനിന്റെ ടയർ മാറ്റുന്നതിനിടെ പിന്നിൽ നിന്നെത്തിയ കണ്ടെയ്നർ ലോറി ഇടിച്ചു. ആലപ്പുഴയിൽ യുവാവിന് ദാരുണാന്ത്യം. ചെങ്ങന്നൂർ എം സി റോഡിൽ കണ്ടെയ്നർ ലോറി ഇടിച്ച് പിക്കപ്പ് വാനിന്റെ ഡ്രൈവർ മരിച്ചു. തൃശൂർ അളഗപ്പനഗർ സ്വദേശി സുധീഷാണ് മരിച്ചത്. മുപ്പത്തിയൊൻപത് വയസ്സായിരുന്നു. പഞ്ചറായതിനെ തുടർന്ന് പിക്കപ്പ് വാന്റെ ടയർ മാറ്റിയിടുകയായിരുന്നു. ഇതിനിടെ പിറകിൽ നിന്നും വന്ന കണ്ടെയ്നർ ലോറി ഇടിച്ചാണ് അപകടമുണ്ടായത്. തിരുവനന്തപുരത്തേക്ക് പിക്കപ്പ് വാനിൽ അലൂമിനിയം ഷീറ്റ് കൊണ്ടുപോവുകയായിരുന്നു സുധീഷ്. ബി ഉണ്ണികൃഷ്ണനും ആന്റോ ജോസഫിനുമെതിരെ കേസ്. സംവിധായകനും നിർമ്മാതാവുമായ ബി ഉണ്ണികൃഷ്ണനെതിരെ കേസെടുത്ത് പോലീസ്. നിർമ്മാതാവ് സാന്ദ്ര തോമസ് നൽകിയ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. എറണാകുളം സെൻട്രൽ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞു. നിർമ്മാതാവ് ആന്റോ ജോസഫാണ് കേസിൽ രണ്ടാം പ്രതി. ഹേമ കമ്മിറ്റിക്ക് മൊഴി കൊടുത്തതിന്റെ വിരോധം തീർക്കും വിധം ഫെഫ്ക ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണൻ പെരുമാറിയെന്നാണ് സാന്ദ്ര തോമസിന്റെ പരാതി. സിനിമാ മേഖലയിൽ നിന്നും തന്നെ മാറ്റി നിർത്താനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നതെന്ന് സാന്ദ്ര തോമസിന്റെ പരാതിയിൽ പറയുന്നു. സംഘടനയിൽ വെച്ച് നടന്ന യോഗത്തിൽ തന്നെ അപമാനിച്ചെന്നും പരാതിയിലുണ്ട്.